കൊൽക്കത്തയിലെ ആർജി കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പ്രതിയായ സഞ്ജയ് റോയ് ഞായറാഴ്ച നടന്ന നുണപരിശോധനയിൽ കുറ്റം സമ്മതിച്ചതായി റിപ്പോർട്ട്. കുറ്റകൃത്യത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് റെഡ് ലൈറ്റ് തെരുവിൽ വെച്ച് മറ്റൊരാളെ പീഡിപ്പിച്ചതായി സഞ്ജയ് റോയ് നുണപരിശോധനയ്ക്കിടെ സമ്മതിച്ചതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. സുഹൃത്തിനൊപ്പം റെഡ് ലൈറ്റ് ഏരിയ സന്ദർശിച്ചിരുന്നുവെന്നും നുണപരിശോധനയ്ക്കിടെ സഞ്ജയ് റോയ് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനോട് പറഞ്ഞിട്ടുണ്ട്. സഞ്ജയ് റോയ് തന്റെ കാമുകിയെ വീഡിയോയിൽ വിളിച്ച് അവളുടെ നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെട്ടു എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കുറ്റകൃത്യം നടന്ന ദിവസം സഞ്ജയ് റോയി സുഹൃത്തിനൊപ്പം മദ്യപിച്ചിരുന്നു. പിന്നീട് അവർ റെഡ് ലൈറ്റ് ഏരിയയിലേക്ക് പോയി. പിന്നീട് അവർ ദക്ഷിണ കൊൽക്കത്തയിലെ മറ്റൊരു റെഡ് ലൈറ്റ് ഏരിയയായ ചെത്ലയിലേക്ക് പോയി. ചെത്ലയിലേക്കുള്ള യാത്രാമധ്യേ അവർ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പിന്നീട് ഇവർ ആശുപത്രിയിലേക്ക് മടങ്ങി. തുടർന്ന് 4:03-ന് സെമിനാർ ഹാളിന് സമീപം ഇടനാഴിയിലേക്ക് സഞ്ജയ് റോയി പോയി. യുവതിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ സുഹൃത്തായ പോലീസ് ഉദ്യോഗസ്ഥനായ അനുപം ദത്തയുടെ വീട്ടിലേക്ക് പോയതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. അതേസമയം നുണപരിശോധനയ്ക്കിടെ തെറ്റായതും വിശ്വസിക്കാൻ കഴിയാത്തതുമായ ഉത്തരങ്ങളാണ് സഞ്ജയ് റോയിൽ നൽകിയതെന്നും റിപ്പോർട്ടുണ്ട്. ഇയാൾ ലൈംഗിക വൈകൃതമുള്ള ആളാണെന്നും അശ്ലീല വീഡിയോകൾക്ക് കടുത്ത അടിമയാണെന്നും CBI വെളിപ്പെടുത്തി. ഇയാളുടെ ഫോണിൽ നിന്ന് നിരവധി പോൺ ക്ലിപ്പുകൾ കണ്ടെത്തി. സെമിനാർ ഹാളിൽ വിശ്രമിക്കാൻ പോയപ്പോഴായിരുന്നു ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. ഡോക്ടറുടെ ശരീരത്തിൽ ബാഹ്യവും ആന്തരികവുമായ 25 മുറിവുകൾ ഉണ്ടായിരുന്നു. ശ്വാസം മുട്ടിയാണ് അവർ മരിച്ചത്. കേസിൽ മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിന്റെ പങ്കും CBI അന്വേഷിച്ചു വരുന്നുണ്ട്. ശനിയാഴ്ചയും സഞ്ജയ് റോയി നുണപരിശോധനയ്ക്ക് വിധേയനായിരുന്നു. കേസിൽ FIR register ചെയ്യാൻ 12 മണിക്കൂറിലധികം സമയമെടുത്ത് എന്തുകൊണ്ടാണെന്ന് കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതി കൊൽക്കത്ത പോലീസിനോട് ചോദിച്ചിരുന്നു. ഡോക്ടറുടെ ബലാത്സംഗവും കൊലപാതകവും ആത്മഹത്യയാക്കി മാറ്റാൻ സന്ദീപ് ഘോഷ് ശ്രമിച്ചതായും അതിൽ പറയുന്നുണ്ട്. സന്ദീപ് ഘോഷിനെതിരായ സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളും ഏജൻസി അന്വേഷിക്കുന്നുണ്ട്. സെമിനാർ ഹാളിൽ യുവതിയെ കണ്ടപ്പോൾ തന്നെ അവർ മരിച്ചിരുന്നുവെന്നും അതിന്റെ ഭീതിയിൽ സ്ഥലത്ത് നിന്ന് ഓടിപ്പോവുകയായിരുന്നു എന്നുമാണ് സഞ്ജയ് റോയിയുടെ അവകാശവാദം എന്ന് പറയുന്നത്. 2 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ അക്ഷോഭ്യനായും ഉത്കണ്ഠനായുമാണ് സഞ്ജയ് കാണപ്പെട്ടത് എന്നാണ് വിവരം. വിവിധ തെളിവുകളുമായാണ് CBI ഉദ്യോഗസ്ഥർ സഞ്ജയോട് ചോദ്യങ്ങൾ ചോദിച്ചത്. എന്നാൽ ഓരോന്നിനും ഓരോ ഒഴിവുകൾ പറഞ്ഞാണ് അയാൾ രക്ഷപ്പെട്ടിരുന്നത്. പെൺകുട്ടിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിന്റെ പിറ്റേന്ന് ഓഗസ്റ്റ് 10-നാണ് സഞ്ജയ് റോയ് അറസ്റ്റിലാകുന്നത്. പിന്നാലെ കുറ്റം സമ്മതിച്ചെങ്കിലും പിന്നീട് മാറ്റി പറഞ്ഞിരുന്നു. ബലാത്സംഗത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഒന്നും അറിയില്ല എന്നാണ് ഇയാൾ ജയിലിലെ ഗാർഡന്മാരോടും പറഞ്ഞത്. കോടതിയിൽ ഹാജരാക്കിയപ്പോഴും ഇതേ നിലപാട് തന്നെയായിരുന്നു സഞ്ജയ്ക്ക്. എന്നാൽ മുഖത്തേറ്റ പരിക്കിനെക്കുറിച്ചും കുറ്റകൃത്യം നടന്ന സമയത്ത് കെട്ടിടത്തിൽ വന്നതിനെക്കുറിച്ചുമുള്ള വ്യക്തമായ ഉത്തരം നൽകാൻ സഞ്ജയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. CCTV ദൃശ്യങ്ങളനുസരിച്ച് ഓഗസ്റ്റ് 9-ന് പുലർച്ചെ 4:03-നാണ് സഞ്ജയ് കുറ്റകൃത്യം നടത്തിയ സ്ഥലത്തേക്ക് എത്തിയത്. മാത്രമല്ല, ഇയാളുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. അശ്ലീല ചിത്രങ്ങൾ ഗുരുതരമായി അടിമപ്പെട്ട ലൈംഗിക വൈകൃതമുള്ള ആളാണ് സഞ്ജയ് റോയ് എന്നാണ് സൈക്കോ അനലിറ്റിക് പ്രൊഫൈലിംഗ് വ്യക്തമാക്കുന്നതെന്നും മൃഗങ്ങൾക്ക് സമാനമായ വാസന കാണിക്കുന്നയാളാണ് എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.